Hello guys, welcome back to Auto Brand. Electric വാഹനം രംഗത്ത് ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിക്കൊണ്ടിരിക്കുന്ന എം ജി മോട്ടോഴ്സ് രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് കാറായ നെക്സോണിനെ കടത്തി വിൻസർ ഇ വി കുതിക്കുവാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. മറുവശത്ത് ടിയാഗോ ഇ വിക്ക് പണി കൊടുക്കാൻ കോമറ്റുമുണ്ട്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായി സാക്ഷാൽ സേറയുടെ ഇലക്ട്രീകരിച്ച മോഡലുമായി വരാനാണ് ടാറ്റ ഉന്നം വെച്ചിരിക്കുന്നത്. എന്നാൽ അതിനുള്ള പണി എന്ന രീതിയിൽ തന്നെ വ്യക്തമാക്കിക്കൊണ്ട് പുത്തനൊരു എക്സ് Electric S U V കൂടി കൊണ്ടുവരാനാണ് എം ജിയുടെ പദ്ധതി. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓട്ടോ എക്സ്പോയിൽ ഈ കൺസെപ്റ്റ് സായിക് മോട്ടോർ പ്രദർശിപ്പിക്കുകയുണ്ടായിരുന്നു. എം ജി സൈബർ എക്സ് എന്ന് പേരിട്ടിരിക്കുന്ന electric boxy S U V ആദ്യ കാഴ്ചയിൽ തന്നെ പലരുടെയും മനം കവർന്നിട്ടുണ്ട്. ഇപ്പോഴും കൺസെപ്റ്റ് പതിപ്പിലാണെങ്കിൽ അധികം വൈകാതെ യാഥാർത്ഥ്യമാകാൻ സാധ്യതയുള്ളതാണ്. എം ജി സൈബർ എക്സ് ഇ വിക്ക് ഏകദേശം നാല് പോയിന്റ് മൂന്ന് മീറ്റർ നീളമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ആയതിനാൽ ടാറ്റ സിയറ ഇ വിക്ക് മാത്രമല്ല, ഹുണ്ടായി ക്രെറ്റ ഇ വി, മാരുതി വിറ്റാര തുടങ്ങിയ മോഡലുകൾക്കും ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. സൈബർ എക്സ് അതിന്റെ ബോൾഡ് ബോക്സി ഡിസൈൻ, പോപ്പപ്പ് ഹെഡ്ലൈറ്റുകൾ, യൂണിക് മാറ്റ് കളർ ഓപ്ഷനുകൾ എന്നിവയാൽ വേറിട്ട് നിൽക്കുന്നുണ്ട്. Land rover defender nineteen S യുടെ സമാനമായ രൂപമുള്ളതാണെങ്കിലും പരമ്പരാഗത ഓഫ് റോഡിംഗ് സ്പോർട്ടിലിറ്റി വാഹനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സൈബർ എക്സ് ഒരു സിറ്റി അഡ്വഞ്ചർ ടോയ് ആയിട്ടാണ് വിഭാവനം ചെയ്യപ്പെടുക. എം ജിയുടെ മാതൃകമ്പനിയായ സായിക് മോട്ടോർ വികസിപ്പിച്ച ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കുന്ന ഇ വി മെച്ചപ്പെട്ട കാര്യക്ഷമതയും ഇന്റീരിയർ സ്പേസിനും വേണ്ടി സെൽ ടു ബോഡി ബാറ്ററി ലേഔട്ടാണ് സ്വീകരിച്ചിരിക്കുന്നത്. High mounted L E D light ബാറുകളും വിശാലമായ എക്സ്പ്രസീവ് ഗ്രില്ല്, സ്മോക്ഡ് ബി പില്ലറുകളിലെ ഫ്ലോട്ടിംഗ് റൂഫ് ഇഫക്റ്റ് എന്നിവയെല്ലാം ഈ cyber X concept electric S U വിയുടെ പ്രധാന ഡിസൈൻ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ക്ലാസിക് ഫെറാറി കാറുകളെയും നയൻറ്റീസിലെ മറ്റു ഐക്കണിക് കാറുകളെയും അനുസ്മരിക്കുന്ന പോപ്പപ്പ് ഹെഡ്ലാമ്പുകളും ഏതായാലും ട്രെൻഡാക്കാൻ എം ജിക്ക് ഉദ്ദേശമുണ്ട്. ഡുവൽ ടോൺ അലോയ് വീലുകളും പ്രൈവസി ഗ്ലാസ് പോലുള്ള മറ്റു ഘടകങ്ങളും ഇലക്ട്രിക് എസ് യുവിയുടെ അർബൻ എക്സ്പ്ലോസർ ഐഡന്റിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട്. എം ജിയുടെ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി പാക്കിനെ കുറിച്ചോ പവർ ട്രെയിനിനോ അല്ലെങ്കിൽ റേഞ്ച് സംബന്ധമായ വിഷയങ്ങളെ കുറിച്ചോ വെളിപ്പെടുത്തുന്നില്ലെങ്കിലും ഇതിന്റെ മറ്റു അപ്ഡേറ്റുകൾ നമുക്ക് വളരെയധികം കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ഒരു complete family S U V ആയിരിക്കും സൈബർ എക്സ്. ഇന്റീരിയർ കാഴ്ചകൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇന്റീരിയറിലേക്ക് കയറിയാലും എം ജിയുടെ പുതിയ സൈബർ എക്സ് കൺസെപ്റ്റിനെ ആരെയും നിരാശപ്പെടുത്തില്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ സെഡാനുകളും എസ് യു വികളെയും ഉൾപ്പെടെ എട്ട് പുതിയ മോഡലുകൾ പുറത്തിറക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നു എന്നതിനാൽ കൂട്ടത്തിലെ പ്രധാനമായും സൈബർ എക്സ് കൺസെപ്റ്റും രൂപപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എം ജിക്ക് ഇതിനകം ഇന്ത്യയുടെ ഇ വി വിപണിയിൽ ശക്തമായ സാന്നിധ്യമുള്ളതിനാൽ സൈബർ എക്സ് നല്ലൊരു വിജയമായിരിക്കുമെന്ന് നമുക്ക് കരുതാം. സോ കൂടുതൽ അപ്ഡേറ്റുകൾക്കും വീഡിയോകൾക്കുമായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.